ഹായ്, ഇന്ന് നമ്മൾ പോണത് ബിലബൻ കാട്ട പോണ. അപ്പൊ മഴ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഡിങ് ഡിങ് എന്ന് പറഞ്ഞിട്ട് ബെല്ലടിക്കണം. അവിടെ നോണ പറയുന്ന കേട്ടോ, ഡിങ് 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 എന്നൊന്നും പറയില്ല കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ പിള്ളേർ പറഞ്ഞ പോലെ തന്നെ ബീലബനിലേക്ക് പോണ ഒരു വീഡിയോ ഉണ്ട്. ബീലബൻ കുറേ നാളായി ബീലബനിൽ പോകണം പോകണം എന്ന് വിചാരിക്കുന്നു. അൽക്കയറിൽ ഇത് തുടങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് കുറേ ദൂരമുള്ളതുകൊണ്ട് നമുക്ക് പോകണം പോകണം എന്ന് വിചാരിച്ചെങ്കിലും പോകാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പം നമ്മളെ മൊബൈലിൽ ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത്രയധികം ദൂരമില്ലല്ലോ ബർക്കയിൽ നിന്ന്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം പോയിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു ഈവനിങ് അങ്ങനെ പോവാട്ടാ. വന്നത് വീക്കെൻഡിലായതുകൊണ്ട് തന്നെ ഭയങ്കര റഷായിരുന്നു കേട്ടോ. വന്നത് ചിറ്റിയിൽ നിന്ന് പറഞ്ഞോണം ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താ ചെറിയൊരു ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വരുന്ന വഴിയിൽ. അതുകൊണ്ട് തന്നെ വല്ലാണ്ട് എന്താ പറയുക, കുറേ വൈകിട്ട് ഞങ്ങൾ വരാനായിട്ട്. ഈവനിങ് അവിടെ നിന്ന് പോന്നെങ്കിലും വണ്ടി ഉറുമ്പരിക്കുന്ന പോലെയാണ് കേട്ടോ വന്നിരുന്നത്. അപ്പോൾ ഇത് നെസ്റ്റോടെ തൊട്ടിപ്പുറത്ത് തന്നെ ആയിട്ടാണ്, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും കിടക്കണ്ട. നെസ്റ്റോ അപ്പുറത്തുണ്ടെങ്കിൽ തൊട്ടിപ്പുറത്ത് തന്നെ ബിലബൻ ഉള്ളത്. അപ്പോൾ പോകണമെന്നുള്ളവർക്ക് സുഖമായിട്ട് കണ്ടെത്താൻ പറ്റും, കാരണം നെസ്റ്റോ ഉള്ളതുകൊണ്ട് കണ്ടെത്താൻ പറ്റും. അല്ലാണ്ട് ഇത് ചെറിയ ഷോപ്പായതുകൊണ്ട് പെട്ടെന്ന് കണ്ണിപ്പെടൂല. അങ്ങനെ നല്ല തിരക്കുണ്ട്. ഇതിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, എന്നാലും പുറത്ത് ഒരു ചെറിയൊരു കഴിക്കാനുള്ളൊരു ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആൽക്കോയറിലുള്ള ബ്രാൻഡിലൊക്കെ നല്ല തിരക്കാണ്, എന്നാൽ അത്രക്കൊന്നും തിരക്കില്ല. 2-3 ലൈനായിട്ട് ആൾക്കാരിങ്ങനെ ഓർഡറിന് ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വാങ്ങണ്ടേന്നുള്ള ഡൗട്ട്, കാരണം നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, ഇതിൻ്റെ ഒന്നും നമ്മൾ കഴിച്ചിട്ടുമില്ല. ഓരോ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ വരണം വരണം എന്ന് വിചാരിക്കുന്നതെന്നല്ലാണ്ട് എന്താ കഴിക്കേണ്ടതെന്നൊന്നും അറിയില്ല. അങ്ങനെ അയാൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്താന്നൊക്കെ ഇങ്ങനെ അറബിയിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ ഫേമസ് എന്ന് പറഞ്ഞാൽ എന്തോ കോശാരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ന്യൂട്ടല കോശാരി, പിന്നെ പിസ്ത കോശാരി, അങ്ങനെ 2-3 കോശാരി ഐറ്റംസ് ഉണ്ട്. പിന്നെ മിൽക്ക് കേക്ക് ഉണ്ട് കേട്ടോ. ഇത് രണ്ടാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫേമസ് ആയ ഐറ്റം എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടുള്ളത്. ബാക്കിയുള്ള ഐറ്റംസ് എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് രണ്ടും, കാരണം എല്ലാം കൂടി ഒന്നും എന്തായാലും നമുക്ക് വാങ്ങാൻ പറ്റില്ല, സ്വീറ്റാണ്, അധികം ഓവറായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. ഇത് രണ്ടും ഞങ്ങൾ ഓർഡർ ആക്കിയിട്ട്, എന്നിട്ട് ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ഇവരുടെ എല്ലാ മേക്കിങ്ങും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ പുറകിലൊന്നുമല്ല, നമ്മളുടെ ഓർഡർ എടുക്കുന്നത് തൊട്ടിപ്പുറത്തിനായിട്ട് മേക്കിങ്ങിൻ്റെ ഏരിയ ഉള്ളത്. അപ്പോൾ അവർ തന്നെ കുറേ കേക്കും ഡിസേർട്ടും അവർ ടെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈവ് ഹാക്കിലും അതൊക്കെ വാങ്ങി ടെസ്റ്റ് ചെയ്തു. പിന്നെ അവർ ഓരോന്നും മേക്ക് ചെയ്യുന്നതും നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇതാണ് കേട്ടോ കോശാരി. എന്തോ ഒരു ചിപ്സ് പോലത്തെ ഒരു സാധനവും പിന്നെ നമ്മളെ കുനാഫയുടെ മേലെ ഈ ചിപ്സ് പോലത്തെ സാധനം ഇട്ടിട്ട് ന്യൂട്ടല സ്പ്രെഡ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മൾ വാങ്ങിയ 2 ഐറ്റം, ഒന്ന് മിൽക്ക് കേക്കും ന്യൂട്ടല കോശാരിയുമാണ്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ച് വണ്ടി പോയി കഴിക്കാം, കാരണം പുറത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു പ്രൈവസി ആയിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, കാരണം ഞങ്ങൾ നാലാളും കൂടി കഴിക്കുമ്പോൾ ഇത്തിരി കൂടി പ്രൈവസിയിൽ കഴിക്കാമെന്ന് വെച്ചാൽ വണ്ടിയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ വിചാരിച്ചു, കാരണം വണ്ടിയിലിരുന്ന് കഴിച്ചാൽ നമുക്ക് വീഡിയോ എടുത്താൽ ക്ലിയർ ഉണ്ടാവില്ല, ലൈറ്റും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്ന് കഴിക്കാട്ടോ. അത് ഈ കോശാരി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ന്യൂട്ടല കോശാരിയും പിന്നെ പിസ്ത കോശാരി, അങ്ങനെ മൂന്നാല് തരം കോശാരിയൊക്കെ ഉണ്ട്. മറ്റുള്ളത് എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് എന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ ഈ ന്യൂട്ടല കോശാരി കുറച്ച് കൂടി നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ കമൻറ്റ് കണ്ടപ്പോൾ അങ്ങനെ അത് വാങ്ങിയതാട്ടാ. അപ്പോൾ കൊള്ളാം, ആവശ്യത്തിനുള്ള മധുരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ മിൽക്ക് കേക്ക് ഉണ്ടല്ലോ, ഭയങ്കര മധുരമാട്ടാ. നമ്മൾ വിചാരിക്കും ഒരു ചെറിയ പീസല്ലേ ഒറ്റയടിക്ക് തിന്നാന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമുക്ക് കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ തന്നെ ഭയങ്കര മധുരം കേട്ടാ. അപ്പോൾ മിൽക്ക് കേക്ക് 2 സ്പൂൺ കഴിച്ചപ്പോൾ തന്നെ മത്തടിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഇനി വീട്ടിൽ പോയിട്ട് കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് പോയി. ഇത് 2 ദിവസത്തെ എക്സ്പയറി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം കഴിച്ചപ്പോൾ പിന്നീട് ഇത്ര മധുരം അങ്ങോട്ട് തോന്നിയില്ല കേട്ടോ. ഇതാകെ മെൽറ്റായി പോയി ഫ്രിഡ്ജിലൊക്കെ വെച്ചപ്പോൾ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടിയ പോലെ തോന്നി. കാരണം ആ ടൈമിൽ കഴിച്ചപ്പോൾ ഭയങ്കര മധുരമായിരുന്നു. എന്നാലും കൊള്ളാട്ടാ. അപ്പോൾ Be Laban കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കഴിച്ച് എൻജോയ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ബീലബനെ കുറിച്ചുള്ളതാണ്. ഇത്രേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ thank you for watching.